ഇത് ചെങ്കദളിയുടെ കന്നാണ്. നമ്മ ഇങ്ങനെ വയ്ക്കുമ്പോൾ കപ്പ കിട്ടി. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഒരു കദളി വാഴയുടെ കന്ന് ഞാൻ കൊണ്ടുവന്നിട്ടില്ലേ. ഈ കന്നിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഇത് ചെങ്കദളിയുടെ കന്നാണ്. ഈ ഇത് സാധാരണ നമ്മ എല്ലാ വാഴയും വാഴയുടെ കന്നും ഒരുക്കേണ്ടി വരലുണ്ട്. പക്ഷേ ഈ ഈ കന്ന് ഒരുക്കേണ്ടി വരില്ല. കാരണം എന്താ അറിയാം, ഇത് ഇളങ്കന്നാണ്. ഇളങ്കന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ വേരെല്ലാം ഇപ്പം പൊടിച്ചു വന്ന പുതിയ വേരാണ്, ന്യൂ വേര്. ദേ ഇതാ കണ്ട, ഇതിൻ്റെ കന്നിൻ്റെ ഇതന്നെ കണ്ട പുതിയ കന്നാണ്. ഇതിന് കേടുപാടൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് ഇങ്ങനെ നമുക്ക് നടാവുന്നതാണ്. ഇങ്ങനെയില്ലേ പുതിയ ഇങ്ങനത്തെ കന്ന് കന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ഗുണം കൂടിയുണ്ട്, വലിയ കൊല കിട്ടും. അപ്പം ഇന്ന് നമ്മൾ ഒരു കുണ്ട് വെച്ചിട്ട് കുറച്ച് കുമ്മായം ഇട്ട് കൊടുക്കണം. നമ്മൊരു ഒരാഴ്ചക്കുള്ളിൽ കന്ന് കൊണ്ടുവരുന്നതായിരിക്കും. ഇവിടെ നമുക്ക് നന്നായിട്ട് ഒന്ന് കുളച്ച് കുമ്മായം ഇട്ടിട്ട് കൊടുക്കണം. കാരണം കുമ്മായം ഇട്ടിട്ട് ഒരു മൂന്നാല് ദിവസം വെക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഫലം കിട്ടൂലൂ. ഇത് കഴിഞ്ഞ പ്രാവശ്യം കപ്പ നട്ടതിൻ്റെ കപ്പ നട്ടതിൻ്റെ കപ്പയെല്ലാം ഇവിടെ കിട്ടുന്നുണ്ട് കണ്ട. ഇതൊന്ന് ഇതാക്കി എന്താ ശരി കണ്ട കപ്പ നമ്മ ഇങ്ങനെ വയ്ക്കുമ്പോൾ കപ്പ കിട്ടി കണ്ടില്ലേ. അതിൻ്റെ ഒരു കഷ്ണം കൂടി ഉണ്ട്. ഇതാ കണ്ട, ഇവിടെ കപ്പ മുമ്പ് നട്ട സ്ഥലമാണ്. അപ്പോൾ കപ്പ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുമ്മായം. ഈ കുമ്മായം എന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ഒരു വാഴ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അര കിലോ കുമ്മായം നമുക്ക് ഇവിടെ ഇട്ട് കൊടുക്കാം. അര കിലോ കുമ്മായം ഇട്ടിട്ട് കൊടുക്കാം. നമ്മളെ വളക്കടകളെല്ലാം കിട്ടും, പിന്നെ കുമ്മായം ആക്കുന്ന സ്ഥലത്ത് പോയാലും കിട്ടും. അപ്പോൾ നമ്മളിത് വളക്കടയിൽ നിന്ന് മേടിച്ച കുമ്മായമാണ്. ഇതിപ്പം അഞ്ച് കിലോന് തൊണ്ണൂറ് റുപ്യ നമുക്ക് അടുത്തത് മേടിച്ച് തരും. അപ്പോൾ നമ്മൾ ഇതൊരു അര കിലോ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. ഇനി നമ്മളിത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കുമ്മായയിലിട്ട് സെറ്റാക്കി വെച്ച സ്ഥലം. അപ്പോൾ ഇത് ഇവിടെ നമ്മൾ ഇത് നടാൻ പോവുകയാണ് ഇന്ന്, കദളി വാഴ ഇന്ന്.
അതിനാദ്യം നമ്മൾ കുറച്ച് ഒരു കുണ്ട് കുഴിച്ച് വെക്കുക. അപ്പോൾ നമ്മളെ കുഴിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് വളമിട്ട് കൊടുക്കാൻ പോയെന്ന്. അതിനുവേണ്ടി നമ്മൾ ഇപ്പം വേപ്പും പിണ്ണാക്ക് എല്ലുപൊടിയും കൂടി മിക്സാക്കിയ ഒരു വളമാണ് ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അത് ഒരു കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. വേരോട്ടെല്ലാം കിട്ടാൻ വേണ്ടിയിട്ടാണ്, വാഴക്ക് പുതിയ ന്യൂ വേരെല്ലാം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വളമാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ലേ ഇപ്പോൾ ഫസ്റ്റ് അടിവളമായിട്ട്. അപ്പം നമ്മൾ വാഴയിലെ വേരെല്ലാം ഒന്ന് വെട്ടി കൊടുത്തിട്ടുണ്ടായി. എന്താ പറഞ്ഞാൽ നമ്മൾ കുമ്മായം ഇട്ടിട്ട് വെച്ചോണ്ട് കുറച്ച് വേരെല്ലാം വെട്ടി കൊടുത്തിട്ടുണ്ടായി. അപ്പം വേരെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ടായി. കുമ്മായം ഇങ്ങനെ കുറേ ദിവസം ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ചാരമെല്ലാം ഉപയോഗിച്ച് ചാരത്തിൽ മുക്കിയിട്ടാണ് വാഴ സെറ്റാക്കിയിട്ടില്ലേ. അപ്പം ഇതിനി നടാൻ പോവുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ നട്ടു കൊടുക്കുക. അപ്പോൾ ഇത് നട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ചുവടെല്ലാം ഒന്ന് ചവിട്ടി ഉറപ്പിക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗം തലയൊന്ന് ചെത്തി കൊടുക്കുക. അപ്പം ഇനി നമ്മൾ ഏകദേശം ഒരു നാൽപ്പത് ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് ബാക്കി ഇല്ല വളം ഇട്ടാൽ മതി. അപ്പം ഇങ്ങനെയാണ് കദളി വാഴ നടുന്നത്. ഇത് നമ്മുടെ ശീമക്കൊന്നേര ഇലയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. വെറുതെ ഒന്ന് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇത് വളമായിട്ട് മാറുമല്ലോ, അതുകൊണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.